സാധാരണ മതപ്രസ്ഥാനങ്ങളോ സാംസ്കാരിക പ്രസ്ഥാനങ്ങളോ ഒക്കെയാണ് സമൂഹം തകർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ ഇന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിപ്പൽമാർ, കലാലയത്തിലെ മേധാവികൾ, യൂണിവേഴ്സിറ്റിയിലെ മേധാവികൾ, എഴുത്തുകാർ, എല്ലാ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാ ആളുകളും പറയുന്നത് നമ്മുടെ സമൂഹം തകർച്ചയുടെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ചേഞ്ചിൻ്റെ ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് എന്നാണ്. അപ്പം ഇതിന് നമുക്ക് എങ്ങനെ പരിഹാരം കാണിച്ചു കൊടുക്കാൻ കഴിയും? ഇപ്പോൾ സാധാരണ ലോകത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വംശീയതയും വർഗീയതയും വിഭജനവും കലാപ മനസ്ഥിതിയുമൊക്കെയായി അങ്ങനെ ലോകത്തിൻ്റെ ഒരു തകർച്ചയുണ്ട്. പക്ഷെ അത് ഒരു ഈവൻ്റ് മാത്രമാണ്, അതൊരു സമയത്ത് മാത്രമേ നടക്കുള്ളൂ. പക്ഷെ ലഹരി അങ്ങനെയല്ല, അധാർമിക പ്രവർത്തനങ്ങൾ അങ്ങനെയല്ല. അതേത് കാലത്തും മനുഷ്യനെ ഇല്ലാതെയാക്കും, നശിപ്പിക്കും, നാശം കൊണ്ടുവരും എന്ന് ചുരുക്കം. അപ്പം അത് നമുക്ക് നമ്മുടെ നാട്ടിലേക്കത് എത്രയോ കാലമായി വന്നുകൊണ്ടിരിക്കുന്നു, പല രൂപത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടായി. സാഹിത്യത്തിലുണ്ടായി, സിനിമയിലുണ്ടായി, സംഗീതത്തിലുണ്ടായി. അതുപോലെ തന്നെ പതുക്കെ പതുക്കെ നമ്മുടെ കുട്ടികളിലേക്ക്, കലാലയങ്ങളിലേക്ക് അത് കടന്നു വന്നു. ലഹരി ഒരു വിപത്തല്ലാത്ത വിധം ഉപയോഗിക്കപ്പെട്ടു. അപ്പം ലഹരി ഒരു വിപത്തല്ലാതെ ഉപയോഗിക്കപ്പെട്ട ഒരു കാലത്തിന് ശേഷം അതൊരു നിത്യോപയോഗ വസ്തുവിനെ പോലെ മാറിയപ്പോഴാണ് അതിൻ്റെ ദുരന്തം സമൂഹത്തിലുണ്ടായത്. വളരെ കാഷ്വൽ, നമ്മൾ പറയാറുണ്ട് ഒരു കാഷ്വലായ സമീപനം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമില്ല. ഒരു സെലിബ്രേഷൻ നടക്കുമ്പോൾ അവിടെ ഒരു ലഹരി ഉൽപ്പാദനം അല്ലെങ്കിൽ ലഹരി ഉപയോഗം എന്നത് അതൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ് എന്ന് നമ്മുടെ സമൂഹം മനസ്സിലാക്കണം. അപ്പം എല്ലായിടത്തും ലഹരി വ്യാപിക്കപ്പെട്ടു. ഇതിനെ എങ്ങനെയാണ് നമുക്ക് ഇല്ലാതെയാക്കേണ്ടത്? ഇപ്പോൾ സാധാരണ ലഹരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രം ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. ആഫ്രിക്കൻ നാടുകളിലാണ് ലോകത്തിലെ പ്രഗത്ഭമായിട്ടുള്ള പല ലഹരി വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു കാരണം അവരുടെ ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. അവർ പട്ടിണിയിൽ നിന്ന് മറികടക്കാൻ അവർ കണ്ടെത്തിയൊരു കാര്യമാണ്. പക്ഷെ പിന്നീട് ജീവിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം പദ്ധതികൾ ഗവൺമെൻറ്റുകൾ ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ അവർ പെട്ടെന്നത് ഉപേക്ഷിച്ചു.
അവരത് ഒഴിവാക്കി. എന്നിട്ട് അവർ പുതിയ ബിസിനസ് മാർഗങ്ങളിലേക്ക് കടന്നു വന്നു. അപ്പോൾ പട്ടിണിയിൽ നിന്ന് ഒരു സമൂഹം ലഹരിക്ക് അടിമപ്പെടുകയും സമൂഹം നശിക്കുകയും ചെയ്തു. പിന്നീട് അവർ ഒരു പുതിയ മാർഗത്തിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാടാണ്, ഒരു വികസിത നാടല്ല. വികസിതമായ നാടിന് അതിൻ്റേതായ ഗുണങ്ങളും ഫലങ്ങളും ഉണ്ട്. എന്നാൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാട്, ഒരു ഡെവലപ്പിംഗ് നേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ പലതിനും മാർക്കറ്റുണ്ട്, പല വസ്തുക്കൾക്കും മാർക്കറ്റുണ്ട്. ലോകത്ത് പല ദുരന്തങ്ങളും പരീക്ഷിക്കപ്പെടുന്നത് പല ദുരന്ത വസ്തുക്കളുടെയും, അത് ഭക്ഷണമാകാം, മനുഷ്യന് നാശമുണ്ടാക്കുന്ന മറ്റു വസ്തുക്കളാകാം, അതൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് ഈ ഡെവലപ്പിംഗ് രാജ്യങ്ങളിലാണ്. ഇന്ത്യ എക്കാലത്തും ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. ജനാധിപത്യമാണ് എന്ന് പറയപ്പെടുന്ന ഈ നാടിന് ഒരുപാട് സാമൂഹികമായ സവിശേഷതകളുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ മാർക്കറ്റ് പ്ലേസാണ്. എല്ലാ മതസംഘടനകളും നേതൃത്വവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ഈ രാജ്യം ഒരു വലിയ മാർക്കറ്റ് പ്ലേസാണ്. ഇത് സത്യത്തിൽ ലോകത്തിലെ കുത്തക കോർപ്പറേറ്റുകളുടെ വസ്തുക്കൾ അത് എത്രത്തോളം വിജയിക്കുമെന്ന് തീരുമാനിക്കാൻ സാധിക്കുന്ന ഒരു മാർക്കറ്റ് പ്ലേസായിട്ട് നമ്മുടെ നാട് എത്രയോ കാലമായി മാറിയിട്ടുണ്ട്. അങ്ങനെ കടന്നു വന്ന ഒന്നാണ് ലഹരി എന്ന് പറയുന്നത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇത് ഒരാളുടെ പേരാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ മനസ്സിലായത് ഇത് ആളെ കൊല്ലുന്ന, നാടിനെ കൊല്ലുന്ന, മനുഷ്യനെ ഇല്ലാതെയാക്കുന്ന, നമ്മുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ സമാധാനം തകർക്കുന്ന, നമ്മുടെ അങ്ങാടിയിൽ നിലനിൽക്കുന്ന സമാധാനം തകർക്കുന്ന പ്രവർത്തനമാണ് എന്ന് പിന്നീടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ലഹരി എന്ന് പറഞ്ഞാൽ ചെറിയ കുറച്ച് വസ്തുക്കൾ മാത്രമാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എന്തിലും ഒരു നാർക്കോട്ടിക് കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ഇൻടോക്സിക്കേഷൻ കിട്ടുന്ന ഒരു കണ്ടന്റ് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, അത്യന്തം അപകടകരമായ ഒരവസ്ഥയിലൂടെ നമ്മുടെ നാട് കടന്നു പോവാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമായി നടന്നു. ആരും പ്രതിരോധിക്കാനുണ്ടായില്ല. ഞാനെപ്പോഴും ആലോചിക്കുന്ന, എൻ്റെ സുഹൃത്തുക്കളോട് ഗൗരവപൂർവ്വം പറയുന്നൊരു കാര്യം, ഏതാണ്ടൊരു 10-15 കൊല്ലമായി കേരളം ലഹരി മാഫിയയുടെ ഒരു മാർക്കറ്റാണ്. ഇപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ സമൂഹം ഉണർന്നു? നമ്മുടെ നാട്ടിൽ ചില കൊലപാതകങ്ങൾ നടന്നു.
നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ലാത്ത വിധത്തിൽ ചില കൊലപാതകങ്ങൾ നടന്നു. അതും തന്നെ ഭീകരമായ രൂപത്തിൽ, റയറസ്റ്റ് ഓഫ് the റയറാണ്. മകൻ ഉമ്മയെ അല്ലെങ്കിൽ അമ്മയെ കൊല്ലുന്ന, മോൻ ഉപ്പയെ കൊല്ലുന്ന, കുടുംബത്തിലെ എല്ലാവരെയും ഇല്ലാതെയാക്കുന്ന, തൻ്റെ പ്രണയിനിയെ കാമുകിയെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് നാടുമാറി. അപ്പോഴാണ് ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണമെന്നോണം ചില അന്വേഷണങ്ങൾ നടക്കുന്നത്. സത്യത്തിൽ ഇത് ആർക്കും അറിയാഞ്ഞിട്ടല്ല, ഒക്കെ മൂടി വെക്കുകയാണ്. പലതിനും വേണ്ടിയിട്ട് പലതും മൂടി വെക്കുന്നു. നമ്മുടെ നാടിനെ ഒരു മാർക്കറ്റായി തീർക്കുന്നു. നാട്ടിലെ എല്ലാ മനുഷ്യരും എല്ലാ വിദ്യാർത്ഥികളും ലഹരി ഉപയോഗിച്ച് തകർന്ന് ഇല്ലാതെയായാൽ പോലും ഒരു പ്രശ്നമില്ല എന്ന് എല്ലാവരും തീരുമാനിക്കുകയാണ്. പക്ഷേ തിരിച്ചടികളുണ്ടായി. അതാണ് അപ്പോഴാണ് എല്ലാവരും ഉണർന്നത്. മതപ്രസ്ഥാനങ്ങൾ ഇടക്കിടക്ക് പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ വലിയ രൂപത്തിൽ പ്രശ്നങ്ങളുണ്ട്, നാട്ടിൻ്റെ സമൂഹം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സോഷ്യൽ ചേഞ്ചിലൂടെ നമ്മുടെ നാട് കടന്നു പോവാണ്. ഇപ്പോൾ വളരെ അടുത്ത് ഇൻ്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരതി നോക്കിയ 10 പദങ്ങളെക്കുറിച്ചുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. അതിലെ ഒരു പദം എന്താണെന്നറിയോ? ഒരു പദം സന്തോഷം എന്താണ് എന്നാണ്. അവരേറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ഒരു പദം ഹാപ്പിനെസ് എന്താണ് എന്നാണ്. എന്നിട്ട് അവർ കണ്ടെത്തുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് സന്തോഷം കിട്ടുന്ന സ്ഥലം അത് സ്വിറ്റ്സർലാൻഡാണ് എന്നാണ് പറയുന്നത്. സ്വിറ്റ്സർലാൻഡ്. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന സ്ഥലം എന്ന ഒരു ചർച്ച ലോകത്ത് കൊല്ലങ്ങളായി നടക്കുന്നുണ്ട്. അതിൽ ലോകത്തിലെ അതിപ്രശസ്തനായ എഴുത്തുകാരൻ സിയാവുദ്ദീൻ സർദാർ അദ്ദേഹം പറയുന്നത് അത് മദീനയാണ് എന്നാണ്. മദീനയാണ്. കാരണം മദീനയിൽ ഒരാൾ എത്തിയാൽ അയാൾ വളരെ പെട്ടെന്ന് ആ മദീന നിവാസിയാകും. ഒരു അപരിചിതമായ മനസ്സുണ്ടാവില്ല. മദീനക്കാരവരെ സ്വീകരിക്കും, സലാം പറയും, ആലിംഗനം ചെയ്യും, അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും, ആ നാട്ടുകാരനായിട്ടവർ സ്വീകരിക്കും, ഹോസ്പിറ്റാലിറ്റി. എന്നാൽ Instagram നമ്മുടെ മക്കൾ പരതിക്കൊണ്ടിരിക്കുന്ന അവരുടെ സന്തോഷത്തിൻ്റെ സങ്കേതങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് അവരെത്തിച്ചേരുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. സ്വിറ്റ്സർലാൻഡിന് ഒരുപാട് പ്രകൃതിപരമായ പ്രത്യേകതകളുണ്ട്. മനോഹരമായ നാടാണത്, അതിസുന്ദരമാണ്, മലനിരകളുണ്ട്, താഴ്വാരങ്ങളുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ വസന്തകാലം ലോകത്തിൻ്റെ മനോഹരമായ കാലമാണ്, ഇതൊന്നും സംശയമില്ല. എന്നാൽ അവിടെ ഒരാൾക്ക്, ഒരു സാധാരണക്കാരന് ജീവിക്കാൻ കഴിയില്ല. അത്ര എക്സ്പെൻസീവാണ്, ഡാം എക്സ്പെൻസീവാണ് സ്വിസ് സമൂഹത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് ആശ്വാസമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നാൽ സ്വിറ്റ്സർലാൻഡിലെ അവിടുത്തെ ആരോഗ്യ വകുപ്പിൻ്റെ ഒരു മേധാവിയുണ്ട്. സ്വിസ് ഹെൽത്ത് ഒബ്സർവേറ്ററി എന്നാണ് ആ ആരോഗ്യ വകുപ്പിന് സ്വിറ്റ്സർലാൻഡ് സമൂഹം കൊടുത്ത പേര്, സ്വിസ് ഹെൽത്ത് ഒബ്സർവേറ്ററി. ആ ഒബ്സർവേറ്ററിയുടെ പ്രസിഡന്റ് ഡാനിയൽ ഷൂളർ എന്ന് പറയുന്ന ആൾ പറയാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷമുള്ള, ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള, ഏറ്റവും കൂടുതൽ തകർന്ന സാമൂഹിക ഘടനയുള്ള ഒരു സ്ഥലം അത് സ്വിറ്റ്സർലാൻഡാണ് എന്നാണ്. പക്ഷെ നമ്മുടെ മക്കൾ ഹാപ്പിനെസ് സെർച്ച് ചെയ്താൽ അവരെത്തുന്നത് ഈ നാട്ടിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ കാണുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട് ലോകത്ത്, പേര് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നാണ്. എന്താണ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ? ലോകത്ത് ഏത് രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആശ്വാസവും സമാധാനവും ഉള്ളത് എന്ന് ഒരു കണക്ക് പുറത്തുവിടുകയാണ്. ഇത് പുറത്തുവിടുന്നതാരാ? സാധാരണ പറയാറുണ്ട്, education is not innocent, it is based on the intention of producer. Education is not innocent, it is based on the intention of producer. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതത്ര നിഷ്കളങ്കമായ ഒന്നല്ല. It is based on the intention of producer. അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആളുടെ ഇൻറ്റൻഷൻ അനുസരിച്ച് കൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസത്തെ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഇപ്പം നമ്മുടെ കുട്ടികൾ സെർച്ച് ചെയ്ത് എത്തുന്ന ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഡെൻമാർക്കും സ്വീഡനും സ്വിറ്റ്സർലാൻഡുമൊക്കെയാണ് ഏറ്റവും മനോഹരമായ സാമൂഹിക ജീവിതമുള്ളത് എന്നാണ്. വളരെ തെറ്റായൊരു ധാരണയാണ്. എന്നാൽ നമ്മൾ നമ്മുടെ മക്കളോടൊരു സർവേ നടത്തി നോക്കൂ, അവർ ഏറ്റവും കൂടുതൽ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്? അവർ പറയും, ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ പോകാൻ താല്പര്യമുണ്ട്, UK-യിൽ സ്കോട്ട്ലാൻഡിൽ പോകാൻ താല്പര്യമുണ്ട്, അവിടെയൊക്കെ ജീവിക്കുന്നതാണ് ഏറ്റവും സന്തോഷമെന്ന് പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഒരൊറ്റ പുസ്തകത്തിലൊരു പരാമർശമില്ല. നമ്മൾ ചെറിയ പുസ്തകം മുതൽ ഡിഗ്രി PG തലത്തിൽ വരെയുള്ള സിലബസുകൾ പരിശോധിച്ചാൽ എങ്ങനെ ഒരു നല്ല ഒരു മോറൽ ലൈഫ്, ഒരു എത്തിക്കൽ ലൈഫ്, ഒരു ധാർമ്മികവും നൈതികവുമായ ഒരു ജീവിതം നയിക്കണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു സിലബസ് ഇന്ന് അവൈലബിൾ അല്ല. അപ്പൊ പഠിക്കുന്ന ഘടനയിൽ തന്നെ അവർക്ക് ഒരു പ്രായോഗികമായ ജീവിതത്തെക്കുറിച്ചുള്ള ഗുണപരമായ ഉപദേശങ്ങൾ ലഭിക്കാതെയാണ് നമ്മുടെ തലമുറ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലൈഫ് എക്സ്പോ ഒരു വലിയ ചിന്തയാണ് ശരിക്ക്. ഇതിൻ്റെ ഈ കെട്ടുപാടുകൾ അല്ലെങ്കിൽ നമ്മൾ ഈ കെട്ടിവെച്ചിട്ടുള്ള ഈ ബോർഡുകൾക്കൊക്കെ അപ്പുറത്ത് ഇത് കാണുന്ന ഒരാളുടെ മനസ്സിൽ ഒരു ചിന്ത, ഒരു തോട്ട് അത് ഉയർന്നു വരികയാണ്. ഞങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് സമൂഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ഞാൻ സ്വയമേ നന്നാവണമെന്നൊരാൾ തീരുമാനിച്ചാൽ അതൊരു മഹാഭാഗ്യമായിരിക്കും. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെ ഈ സന്തോഷം എന്ന് പറഞ്ഞാൽ പിന്നീട് വരുന്നത് സെലിബ്രേഷനാണ്.
ഒരാൾ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക. നമ്മുടെ നാട്ടിൽ ലഹരി എങ്ങനെയാണ് വന്നത്? ക്യാമ്പസുകളിലേക്ക് ലഹരി വരാനുള്ള കാരണം സെലിബ്രേഷനാണ്. എല്ലാത്തിനും സെലിബ്രേഷനായി. പണ്ടൊന്നും അങ്ങനെ ഇല്ല. പണ്ടൊക്കെ സെലിബ്രേഷൻ വളരെ കുറവാണ്. ഒരു വർഷത്തിൽ ഒരു 4-5 ദിവസം മാത്രമാണ്. ഇന്ന് എന്തിനും ഏതിനും ആസ്വാദനത്തിൻ്റെ ഒരു വലിയ ഭൂമിക തുറന്നു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ തികഞ്ഞ ഒരു ലിബറൽ രാഷ്ട്രീയം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഈ ലിബറൽ രാഷ്ട്രീയം, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം ഈ ലിബറൽ രാഷ്ട്രീയത്തിൽ നിന്ന് പിറകോട്ട് പോകാതെ അവർക്ക് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. എത്ര അപകടകരമായ പ്രസ്താവനയാണ് കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ടത്. കേരളം എന്ന് പറയുന്ന ഒരു നാട്, അത് ഹെട്രോ നോർമേറ്റീവ് എന്ന് പറയുന്ന ഒരു നാടാണ്. ഹെട്രോ നോർമേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ജനിക്കുന്നു, പഠിക്കുന്നു, വളരുന്നു, അവൻ വിദ്യാഭ്യാസം നേടുന്നു, അവൻ സാമ്പത്തികമായ പക്വത നേടുന്നു, അവൻ വിവാഹിതനാകുന്നു. ആ വിവാഹത്തിന് കുടുംബത്തിൻ്റെയും നാടിൻ്റെയും പിന്തുണയും സംരക്ഷണവും പ്രാർത്ഥനയും ഉണ്ടാവും, ഏത് മതമായിക്കോട്ടെ. എന്നാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു ട്വിറ്ററുണ്ട്. ആ ട്വിറ്ററിൽ പറയുന്നത് കേരളം എന്ന് പറയുന്നത് അത് ക്യൂർ നോർമേറ്റീവിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ക്യൂർ നോർമേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് എങ്ങനെയും ജീവിക്കാം, ഏത് ലൈംഗികതയും അവന് സ്വീകരിക്കാം, അവന് ഏത് ആസ്വാദനവും സ്വീകരിക്കാം. അതുകൊണ്ടാണ് ലിബറലിസം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വരുന്നത്. വളരെ അപകടകരമായൊരു കാര്യം. സാധാരണ കമ്മ്യൂണിസം പ്രത്യയശാസ്ത്രപരമായി പാശ്ചാത്യരുടെ സകലതിനെയും എതിർക്കുന്നവരാണ്. അവരുടെ സാമ്പത്തിക നയം, അവരുടെ സാംസ്കാരിക നയം, അവർ മുന്നോട്ട് വെക്കുന്ന സർവ അജണ്ടകളുടെയും വേരുകൾ പിഴുതെടുത്തുകൊണ്ട് സംസാരിക്കുന്നവരും എഴുതുന്നവരുമാണ്. എന്നാൽ ഇന്ന് ലോകത്ത് ആത്മീയ മതസമൂഹത്തെ തകർക്കാൻ ഏറ്റവും നല്ല പരിപാടി എന്ന് പറയുന്നത് ഒരു ഫ്രീ ലൈഫ്, ഭയങ്കരമായ ഒരു ലിബറൽ സാമൂഹിക അവസ്ഥയിലേക്ക് കൊണ്ടുപോയാൽ എല്ലാവരും ആസ്വദിക്കാൻ വരും, അപ്പോൾ മതങ്ങളൊക്കെ തകരും എന്നാണ്. ഇത് തന്നെ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കപ്പെടുകയാണ്. നമ്മുടെ നാട്ടിൽ ഇത് വളരെ കൃത്യമായി ഒരു അജണ്ടയോട് കൂട്ടിയിട്ട് നടപ്പിലാക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് കേരളം ഇത്ര മാറിയത്. അല്ലെങ്കിൽ ഉമ്മാനെ കൊല്ലുന്നൊരു മോനുണ്ടാവില്ല, സഹോദരങ്ങളെ കൊല്ലുന്നൊരു മോനുണ്ടാവില്ല. ഈ അടുത്ത് താമരശ്ശേരിയിൽ, ഇപ്പോൾ താമരശ്ശേരി ആളുകളിപ്പോൾ ഒന്ന് കേരളത്തിൻ്റെ സൈക്കോളജിസ്റ്റുകൾ മുഴുവൻ പല സ്ഥലങ്ങളുടെയും ഭൂപ്രകൃതിയെക്കുറിച്ചും അവിടുത്തെ ജിയോഗ്രഫിയെക്കുറിച്ചും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിയുടെ വലതുഭാഗത്ത് സഞ്ചരിച്ചാൽ കോഴിക്കോട് കടലാണ്, അങ്ങോട്ട് മുകളിലേക്ക് കയറിയാൽ വയനാടാണ്. ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു സ്ഥലത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായി. ഇപ്പോൾ വളരെ അടുത്താണ് ഒരു പോലീസുകാരൻ, അദ്ദേഹം വാഹനവുമായിട്ട് വന്നു. വാഹനം നിർത്തിയപ്പോൾ ഒരു യുവാവ് 2 പാക്കറ്റ് വിഴുങ്ങാണ്.
ആദ്യം വിഴുങ്ങിയ പാക്കറ്റ് കഞ്ചാവാണ്, മറ്റൊന്ന് വിഴുങ്ങിയത് MDMA ആണ്. പിന്നെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് പോലീസിനോട് പറയുന്നത് ഞാൻ 2 പാക്കറ്റ് വിഴുങ്ങിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഈ MDMA വിഴുങ്ങിയാൽ എന്ത് സംഭവിക്കും? വളരെ പെട്ടെന്ന് നമ്മളെ ബ്ലഡ് ക്ലോട്ട് ചെയ്യും. നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യും, അത് പെട്ടെന്ന് കട്ട പിടിക്കും, തലച്ചോറിലേക്കുള്ള ബ്ലഡിൻ്റെ ഫ്ലോ ഇല്ലാതെയാവും, മരണപ്പെടും. ഇത് മനസ്സിലാക്കിയ പോലീസുകാരൻ നേരെ ഈ യുവാവിനെ കൂട്ടിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്. ഡോക്ടർ കൺസൾട്ടേഷൻ റൂമിൽ വെച്ചുകൊണ്ട് ഈ യുവാവ് മരണപ്പെടുകയാണ്. നിങ്ങൾ ആലോചിച്ചു, ഇതൊക്കെ നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ, അവരുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് അവർ കഞ്ചാവും MDMAയും നിറച്ചു വെക്കുകയാണ്. അതൊരു സിന്തറ്റിക് ഡ്രഗാണ്. വളരെ അപകടം പിടിച്ച ഒരു പഞ്ചസാരയുടെ അത്ര വലുപ്പമുള്ള ഈ ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വളരെ വലിയ വിൽപ്പനയുടെ മാഫിയ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ആരെതിർക്കും ഇതിനെ? ലൈഫ് എക്സ്പോ ഒരു ചിന്തയും ആലോചനയും ഒരു പ്രതിരോധവുമാണ്. എല്ലാവർക്കും തുറന്നു വെച്ച ഒരു കവാടമാണ്. എല്ലാവർക്കും തുറന്നു വെച്ച ഒരു കവാടം, ആർക്കും കടന്നു വരാം, ഇത് കാണാം, മനസ്സിലാക്കാം എന്തുകൊണ്ട് നാടിനെ നമ്മൾ രക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ആസ്വാദനങ്ങൾ, എനിക്ക് ഓർമ്മയുണ്ട് ഹിറ്റ്ലറിൻ്റെ ഒരു ചരിത്രത്തിൽ നമുക്ക് പല അത്ഭുതങ്ങളും വായിക്കാൻ പറ്റും. മനുഷ്യനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ഒരിക്കൽ ഹിറ്റ്ലർ ജൂതന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് അവരെ പിടിച്ചു. ജൂതന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് പിടിച്ചിട്ട് അവരെ മ്യൂണിക്കിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോവാണ്. മ്യൂണിക് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊണ്ടുപോയാൽ കൊല്ലുകയാണ് ചെയ്യുക. രാവിലെ ഒരു ചെറിയ സൂപ്പ് കൊടുക്കും, വൈകുന്നേരം ഒരു സൂപ്പ് കൊടുക്കും. അങ്ങനെ അവരെ പീഡിപ്പിക്കും. പലകയിൽ കയറിയിട്ട് അവരെ കടത്തും. എന്നിട്ട് അവരെ പീഡിപ്പിക്കുകയും മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമാകും. ഒരു സാധാരണ മനുഷ്യന് മ്യൂണിക് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ജീവിക്കാൻ കഴിയില്ല. രാത്രി ആരെങ്കിലും മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട ആളുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും കടന്നിരുന്ന മനുഷ്യർ അയാളെടുത്തിട്ട് ഈ മ്യൂണിക് കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ മുമ്പിലൊരു ഗ്രൗണ്ടുണ്ട്, ആ ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് നിർത്തും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പിറ്റേ ദിവസം രാത്രി മരണപ്പെട്ട ആളെ നേരെ മുന്നിൽ കാണാൻ പറ്റും. രാവിലെ നിർത്തുന്ന ആളെ വൈകുന്നേരം വരെ നിർത്തും. നിങ്ങൾ ആലോചിക്കുക, എന്തൊരു ഭീകരതയാണിത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ ഈ ജൂതന്മാരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടും ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന്. എന്താ കാരണം? അവർ സൈഡ് സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലാനാ കൊണ്ടുവന്നത്. എന്നാലും മനുഷ്യൻ്റെ ആസ്വാദനം തീരൂല. അപ്പോഴും ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട് ജൂതന്മാർ തല്ലുകൂടുന്നതാണ്. അത്ഭുതകരമാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഏത് അവസ്ഥയിലും അവൻ ആസ്വാദനത്തിലേക്ക് ചാടി വീഴും. അപ്പം ഇന്ന് നമ്മുടെ ഈ ധാർമ്മികതയും ആത്മീയ ബോധവും ചരിത്രബോധവും നമ്മുടെ സമൂഹത്തിൻ്റെ സംരക്ഷണവും ഒക്കെ തകർക്കാൻ വളരെ എളുപ്പമുള്ള ഒരു മാർഗം ആസ്വാദനമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ മേച്ചിൽ പുറങ്ങളിലൂടെ കയറി വന്നത് വളരെ വലിയ ഭീകരമായ ലഹരിയുടെ വിൽപ്പനയാണ്.
നമ്മൾ ആലോചിക്കുക. വേറൊരു സ്ഥലത്ത് ഹിറ്റ്ലറിൻ്റെ ഒരു പ്രസ്താവന ഉണ്ട്. ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ പട്ടാളത്തെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനം നടത്തിയിട്ട് ഹിറ്റ്ലർ പറയുന്നുണ്ട്, നിങ്ങളൊരു നാട്ടിലേക്ക് പോകുമ്പോൾ ഒരിക്കലും ആയുധങ്ങളുമായി പോകരുത്. ആയുധങ്ങളുമായി പോയാൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ ശത്രു സംഘടിക്കും, വളരെ പെട്ടെന്ന് സംഘടിക്കും. അവൻ ആയുധവുമായിട്ട് വരും, അവൻ നിങ്ങൾക്കെതിരെ ഏറ്റുമുട്ടും. പിന്നെ ഒരു സമൂഹത്തെ, ഒരു നാടിനെ തകർക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്താണ്? ആ സമൂഹത്തെ ആത്മീയമായി, സദാചാരപരമായി, സാംസ്കാരികമായി തകർക്കുക. അതിന് അവരുടെ പള്ളികൾ തകർക്കുക, അവരുടെ ചരിത്രകാരന്മാരെ കൊല്ലുക, അവരുടെ ലൈബ്രറികൾ തകർക്കുക, ദേവാലയങ്ങൾ ഇല്ലാതെയാക്കുക. ഇതില്ലാതെയായ എന്ത് സംഭവിക്കും? ഇപ്പോൾ തിരൂരാണിത്. ഈ തിരൂരിലെ ചുറ്റിലും നമ്മുടെ ഒരു 10 കിലോമീറ്റർ റേഡിയസിൽ ഒരു 20 പള്ളിയെങ്കിലും ഉണ്ടാവും. ആ പള്ളികൾ മുഴുവൻ പൊളിച്ചു മാറ്റിയിട്ട് ഇവിടുത്തെ ലൈബ്രറികളും വിജ്ഞാനശാലകളും സ്കൂളുകളും കലാകേന്ദ്രങ്ങളും ഒക്കെ നമ്മൾ പൊളിച്ചു മാറ്റിയാൽ ഇവിടെ വളരെ വലിയ അരാജകത്വം ഉണ്ടാവും. ഇത് ഹിറ്റ്ലർ അന്ന് പറഞ്ഞാണ്. എന്നിട്ട് ഹിറ്റ്ലർ അത് മാത്രമല്ല പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ പൊളിച്ചു മാറ്റിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ലൈംഗിക ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് സാഹിത്യം അടിച്ചിറക്കുക എന്നാണ്. ലൈംഗികതയുടെ ആക്കം കൂട്ടാൻ സാഹിത്യം അടിച്ചിറക്കിയാൽ ഒരു സമൂഹങ്ങൾക്കിടയിൽ നിൽക്കേണ്ട ധാർമ്മികമായ ബന്ധം തകരും. വളരെ പെട്ടെന്ന് ആളുകൾ എന്ത് ചെയ്യും? അവരുടെ എല്ലാ ആസ്വാദനങ്ങൾക്കും ആരെയും ഉപയോഗിക്കും. പണ്ട് അറേബ്യയിലെ കാട്ടറബികൾ സ്ത്രീകളെ തേടി നടന്നിരുന്ന അതേ അനുഭവങ്ങളുണ്ടാവും. ആസ്വാദനാണ്. അപ്പൊ മനുഷ്യർക്കിടയിൽ ഈ ആസ്വാദനത്തിൻ്റെ ത്വര, ആസ്വാദനത്തിൻ്റെ മേച്ചിൽപ്പുറങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. കഴിഞ്ഞ 15 വർഷമായി നമ്മുടെ രാജ്യം, നമ്മുടെ നാട് ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്. അത് ആളുകൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഭരണകൂടത്തിനിത് മനസ്സിലാവാഞ്ഞിട്ടല്ല. പക്ഷേ ശാസ്ത്രീയമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പലപ്പോഴും അവർ പരാജയപ്പെടുകയാണ്. ISM അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എക്സ്പോ സംഘടിപ്പിക്കുന്നത്. എക്സ്പോ എക്സിബിഷനാണ്. എല്ലാവരും വന്ന് കാണട്ടെ, ഒരു ഡിമോൺസ്ട്രേഷൻ, എല്ലാവരും വന്ന് കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് ലഹരി, എങ്ങനെയാണത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ആരെയൊക്കെയാണ് ഈ ലഹരി തകർക്കുന്നത്, ഈ ലഹരിയിൽ നിന്ന് മോചിക്കപ്പെടാൻ എന്തൊക്കെ ചെയ്യണം. ഇപ്പം നിങ്ങൾ കേരളത്തിൽ പണ്ടൊക്കെ എറണാകുളത്ത് ആദ്യം 3 ഓൾഡ് ഏജ് ഹോമാണുള്ളത്. 3 old age home. ഇന്ന് കേരളത്തിൽ അത് 160-ൻ്റെ മുകളിലാണ്. 160-ൻ്റെ മുകളിൽ. ഇപ്പം കേരളത്തിലെ പുതിയ സ്ഥാപനം നമ്മളെ നെസ്റ്റോ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ലുലുമാൾ ഓപ്പണായി എന്നാണ് പറയുക. ഇപ്പം കേരളത്തിലെ പല പ്രദേശങ്ങളിലും റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് തുടങ്ങുകയാണ്. മതസംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് തുടങ്ങാൻ വേണ്ടിയിട്ട് പിരിവെടുത്തുകൊണ്ടിരിക്കുക. എന്താ കാരണം? അവർക്ക് ഉറപ്പായി കുറച്ച് പേരിപ്പം ഇങ്ങനെ ഉണ്ട്, അവർക്ക് ഉറപ്പായി കുറേ ഡ്രഗ് അഡിക്ട്സ് ഉണ്ട്.
എന്താ പറയുക, അവരുടെ തലച്ചോറ്, മസ്തിഷ്കം അത് മരവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് തുടങ്ങണമെന്ന് എല്ലാ സംഘടനകളും തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിൻ്റെ, സാമൂഹിക തകർച്ചയുടെ, സാമൂഹിക ദുരന്തത്തിൻ്റെ പടിവാതിൽക്കൽ നമ്മൾ നിൽക്കുകയാണ്. ISM എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് എല്ലാവരും ഒരുമിക്കണമെന്നുള്ളതാണ്. ഈ സാമൂഹിക തിന്മകളെ തുടച്ചു നീക്കാൻ നമ്മൾ എല്ലാവരും ജാതി, വർണ്ണ, മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ശക്തമായ പ്രതിരോധങ്ങൾ നമുക്ക് തീർക്കേണ്ടതുണ്ട്.